1989 മുതൽ 1992 വരെയുള്ള കാലയളവിൽ ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ 7ഓളം പേർ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടു. വാഹനങ്ങളിൽ ലിഫ്റ്റ് ചോദിച്ച് യാത്രകൾ നടത്തുന്ന ഹിച്ച് ഹൈക്കേഴ്സും ക്യാമ്പിങ്ങിനായി വനപ്രദേശങ്ങളിലെത്തിയവരുമാണ് കൊല ചെയ്യപ്പെട്ടത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയത് ഒരാളാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യം ഓസ്ട്രേലിയൻ പോലീസിന് മനസ്സിലായത്. The back packer killer എന്ന പേരിൽ ഓസ്ട്രേലിയയെ വിറപ്പിച്ച ആ സീരിയൽ കില്ലർ ആരായിരുന്നു? അയാൾ എങ്ങനെയാണ് പോലീസ് പിടിയിലായത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1982 ജനുവരി മാസത്തിൽ ഓസ്ട്രേലിയയിലെത്തിയ ബ്രിട്ടീഷ് ടൂറിസ്റ്റായിരുന്നു 21 വയസ്സുള്ള കോളിൻ പോവീസ്. ന്യൂ സൗത്ത് വെയിൽസിലുള്ള ബ്ലൂ മൗണ്ടെയിൻസിലേക്ക് ഹിച്ച് ഹൈക്ക് ചെയ്ത് പോവാനായിരുന്നു കോളിൻ പോവീസിന്റെ തീരുമാനം. ക്യാമ്പിങ്ങിനും ട്രെക്കിങ്ങിനുമെല്ലാമായി ധാരാളം പേർ എത്തുന്നൊരു സ്ഥലം കൂടിയാണ് ബ്ലൂ മൗണ്ടെയിൻസ്. അതുകൊണ്ടും കൂടിയാണ് ഓസ്ട്രേലിയയിലെത്തിയതും അങ്ങോട്ട് തന്നെ പോവാൻ കോളിൻ തീരുമാനിച്ചത്. നിലവിൽ കോളിൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ആദ്യം കോബർ എന്നൊരു ടൗണിലേക്ക് എത്തണം. അവിടെ നിന്നും വേണം ബ്ലൂ മൗണ്ടെയിൻസിലേക്ക് പോവാൻ. ഇതോടെ റോഡിനരികിൽ നിന്നുകൊണ്ട് വരുന്ന വാഹനങ്ങൾക്കെല്ലാം കോളിൻ കൈ കാണിച്ചുകൊണ്ടിരുന്നു. മണിക്കൂറുകളോളം ഒറ്റ വാഹനം പോലും നിർത്തിയില്ല. കോളിൻ തളർന്ന് അവശനായി നിൽക്കുമ്പോഴാണ് ഒരു പിക്കപ്പ് ട്രക്ക് അവന്റെ അരികിൽ വന്നു നിന്നത്. ലിഫ്റ്റ് തരാമെന്ന് ആ വാഹനത്തിന്റെ ഉടമ പറഞ്ഞതോടെ കോളിൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല. തന്റെ ബാക്ക് പാക്കുമായി ആ പിക്കപ്പ് ട്രക്കിനകത്ത് കയറിയിരുന്നു. അവരിരുവരും യാത്ര തുടങ്ങി. ആദ്യത്തെ കുറച്ചു നേരത്തേക്ക് ആ പിക്കപ്പ് ട്രക്ക് ഡ്രൈവർ കോളിനോട് ഒന്നും സംസാരിച്ചില്ല. ഒന്ന് ചിരിക്കാനോ ഹലോ പറയാനോ പോലും തയ്യാറായില്ല. കുറച്ചു നേരം കഴിഞ്ഞതും അയാൾ സംസാരിച്ചു തുടങ്ങി. എന്നാൽ അയാളുടെ ചോദ്യങ്ങളെല്ലാം വളരെ വിചിത്രമായാണ് കോളിൻ പോവീസിന് ഫീൽ ചെയ്തത്. നിങ്ങൾ എത്ര ദിവസം ഓസ്ട്രേലിയയിൽ ഉണ്ടാവുമെന്നും നിങ്ങളിവിടെ വന്നിട്ടുള്ള കാര്യം ആർക്കെങ്കിലും അറിയുമോ എന്നുമെല്ലാമായിരുന്നു ആ പിക്കപ്പ് ട്രക്ക് ഡ്രൈവർ കോളിൻ പോവീസിനോട് ചോദിച്ചത്. ഞാനിവിടെ 2 ദിവസമേ ഉണ്ടാവൂ എന്നും എനിക്കിവിടെ പരിചയക്കാരായി ആരുമില്ല എന്നും കോളിൻ പറഞ്ഞതോടെ അയാൾ വീണ്ടും സൈലന്റായി. പെട്ടെന്നായിരുന്നു ആ പിക്കപ്പ് ട്രക്ക് മെയിൻ റോഡിൽ നിന്നും ഇടവഴിയിലേക്ക് കയറിയത്. കല്ലുകളും കുഴികളും നിറഞ്ഞ ഒരു മൺ റോഡായിരുന്നു അത്. കോബർ ടൗണിലേക്കുള്ള വഴി നേരെയാണല്ലോ, പിന്നെ എന്തിനാണ് ഈ വഴി പോകുന്നത് എന്ന് കോളിൻ ചോദിച്ചപ്പോൾ ആ വഴി അപകടം നിറഞ്ഞതാണ് എന്ന് മാത്രമായിരുന്നു അയാൾ പറഞ്ഞത്. എന്നാൽ അവരിപ്പോൾ പോകുന്ന വഴിയാണ് അപകടം നിറഞ്ഞത് എന്ന് കോളിൻ തിരിച്ചറിഞ്ഞു. അതുപോലെ ആ ട്രക്ക് ഡ്രൈവറിന്റെ വിചിത്രമായ പെരുമാറ്റങ്ങളും കോളിന്റെ മനസ്സിൽ ഭയമുണ്ടാക്കി. ഈ സമയത്താണ് കോളിന് മറ്റൊരു കാര്യം കൂടി ഓർമ്മ വന്നത്. അവൻ ആ വാഹനത്തിലേക്ക് കയറുന്നതിന് മുൻപ് പിക്കപ്പ് ട്രക്കിന്റെ ബാക്കിലാണ് ബാഗ് വെക്കാൻ ശ്രമിച്ചത്.
ഈ സമയം ബാഗ് അവിടെ വെക്കുന്നത് സേഫ് അല്ല എന്നും കയ്യിൽ തന്നെ വെച്ചാൽ മതിയെന്നും ഡ്രൈവർ പറഞ്ഞതിൻ പ്രകാരമാണ് കോളിൻ ബാഗുമായി ട്രക്കിനകത്ത് കയറിയത്. ബാഗ് വെക്കാൻ ശ്രമിച്ചപ്പോൾ ട്രക്കിന് പുറകിലായി വലിയൊരു ചുറ്റിക കോളിൻ ശ്രദ്ധിച്ചിരുന്നു. ആ സമയം അവനത് കാര്യമാക്കി എടുത്തിരുന്നില്ലെങ്കിലും നിലവിൽ ട്രക്ക് ഡ്രൈവറിന്റെ വിചിത്രമായ പെരുമാറ്റങ്ങളും ആളൊഴിഞ്ഞ വഴിയിലേക്ക് വാഹനം തിരിച്ചുവിട്ടതും എല്ലാം കൂടി കൂട്ടി വായിച്ചതോടെ കോളിന്റെ മനസ്സിലെ ഭയം വർദ്ധിച്ചു വരാൻ തുടങ്ങി. അപ്പോഴേക്കും മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്ററോളം ദൂരം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് വാഹനം നിർത്താൻ പറഞ്ഞ് കോളിൻ ഉറക്കെ നിലവിളിച്ചു. കൊടും കാടിന് നടുവിലൂടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആ മൺ റോഡിലൂടെ പോവുകയായിരുന്ന ആ പിക്കപ്പ് ട്രക്ക് പതിയെ നിന്നു. ഉടനെ തന്നെ കോളിൻ തന്റെ ബാക്ക് പാക്കുമായി ആ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി മെയിൻ റോഡ് ലക്ഷ്യമാക്കി തിരിച്ചു നടക്കാൻ തുടങ്ങി. ആ പിക്കപ്പ് ട്രക്ക് ഡ്രൈവറും പുറത്തിറങ്ങിയെന്നറിഞ്ഞ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ കോളിൻ അവിടെ നിന്നും വേഗത്തിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം സൂക്ഷിച്ചു പോവൂ എന്നും have A safe trip എന്നെല്ലാം ആ ട്രക്ക് ഡ്രൈവർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അയാൾ ആ വലിയ ചുറ്റിക കയ്യിലെടുത്തിട്ടായിരുന്നു നിന്നിരുന്നത്. കൺമുന്നിലൂടെ തന്റെ ആദ്യ ഇരയാവേണ്ടിയിരുന്നവൻ ഓടി രക്ഷപ്പെടുന്നത് അയാൾ നോക്കി നിന്നു. അതെ, ഈ കേസിൽ നമ്മൾ പറയാൻ പോകുന്ന സീരിയൽ കില്ലറിന്റെ ആദ്യത്തെ ഇരയാവേണ്ടിയിരുന്നത് കോളിൻ പോവിസ് എന്ന ആ ബ്രിട്ടീഷ് ടൂറിസ്റ്റായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് താനന്ന് രക്ഷപ്പെട്ടത് ഒരു സീരിയൽ കില്ലറിന്റെ പിടിയിൽ നിന്നുമാണെന്ന് കോളിൻ തിരിച്ചറിഞ്ഞത്. 1989 ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നും ആളുകളെ കാണാതാവുന്നു എന്നുള്ള പരാതി പോലീസിന് ലഭിക്കാൻ തുടങ്ങിയത് ആ വർഷം തൊട്ടാണ്. അതിൽ തന്നെ ഹിച്ച് ഹൈക്കേഴ്സാണ് കൂടുതലായും മിസ്സിംഗ് ആവുന്നത്. എന്നാൽ കാണാതായവരെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയ പോലീസുകാർക്ക് അവരെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. 1992 സെപ്റ്റംബർ 19-ഓടെയാണ് ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നും കാണാതായവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു തുടങ്ങിയത്. ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റ്. ന്യൂ സൗത്ത് വെയിൽസിൽ 3800 ഹെക്ടർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന പൈൻ ഫോറസ്റ്റാണ് ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിന്റെ ആകർഷണം. ഇത് ഒരു പ്ലാന്റഡ് ഫോറസ്റ്റാണ്. അതായത് ന്യൂ സൗത്ത് വെയിൽസിലെ ഫോറസ്ട്രി കോർപ്പറേഷൻ വെച്ചുപിടിപ്പിച്ച കാട്. ഈ കാട്ടിലേക്ക് ട്രക്കിങ്ങിനും ക്യാമ്പിങ്ങിനുമെല്ലാമായി എല്ലാ വർഷവും വിദേശികൾ ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റുകൾ വരാറുണ്ട്. 1992 സെപ്റ്റംബർ 19-ന് അന്ന് ആ കാട്ടിൽ ഹൈക്കിങ്ങിന് പോയ ചിലർ രണ്ട് പെൺകുട്ടികളുടെ ഡെഡ് ബോഡികൾ കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടനടി സ്ഥലത്തെത്തിയ പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചു. ഡെഡ് ബോഡികൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അഴുകിയ അവസ്ഥയിലായിരുന്നു. പോലീസ് പഴയ മിസ്സിംഗ് കംപ്ലൈന്റുകളെല്ലാം എടുത്ത് പരിശോധിച്ചതോടെയാണ് മരിച്ചതാരാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. 21 വയസ്സുള്ള കരോളിൻ ക്ലാർക്ക്, 22 വയസ്സുള്ള ജോവാൻ വാൾട്ടേഴ്സ് എന്നീ രണ്ട് ബ്രിട്ടീഷ് ടൂറിസ്റ്റുകളാണ് മരിച്ചിരിക്കുന്നത്.
1992 ഏപ്രിൽ മാസത്തിൽ ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ ഹൈക്കിങ്ങിനായി എത്തിയ ഇവരെ പിന്നീട് കാണാതാവുകയായിരുന്നു. രണ്ടുപേരെയും ആരോ കൊലപ്പെടുത്തിയതാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിലും കില്ലർ ആരാണ് എന്ന് കണ്ടെത്താൻ മാത്രമുള്ള തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ കേസന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നുമുണ്ടായില്ല. കരോലിന്റെയും ജവാന്റെയും ഡെഡ് ബോഡികൾ ലഭിച്ച് ഒരു വർഷത്തിനു ശേഷം 1993 ഒക്ടോബർ 5-ന് അതേ ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ നിന്നും മറ്റു രണ്ടുപേരുടെ അസ്ഥികൂടങ്ങൾ കൂടി ലഭിച്ചു. അന്ന് ആ കാട്ടിൽ ക്യാമ്പിങ്ങിനെത്തിയ വ്യക്തിയാണ് അസ്ഥികൂടം കണ്ടതും പോലീസിൽ വിവരമറിയിച്ചതും. ആദ്യ കാഴ്ചയിൽ തന്നെ അസ്ഥികൂടങ്ങൾക്ക് 2 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവുമെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഇതേ തുടർന്ന് 2 വർഷങ്ങൾക്ക് മുൻപുള്ള മിസ്സിംഗ് കംപ്ലൈന്റുകളെല്ലാം പോലീസ് പരിശോധിച്ചു. ഇതോടെ ഒരു ഓസ്ട്രേലിയൻ കപ്പിളിന്റെ മിസ്സിംഗ് കംപ്ലൈന്റ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മെൽബൺ നിവാസികളായ ജെയിംസ് ഗിബ്സണും ഡെബ്ര എവറസ്റ്റും 1989 ഡിസംബർ 30-നാണ് ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നും കാണാതായത്. കാണാതാവുമ്പോൾ ഇരുവർക്കും 19 വയസ്സായിരുന്നു. അടുത്ത ദിവസം തന്നെ ഇവരുടെ മിസ്സിംഗ് കംപ്ലൈന്റ് പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ അവരെവിടേക്ക് പോയി എന്നോ അവർക്ക് എന്ത് സംഭവിച്ചു എന്നോ ഒരു വിവരവും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 4 വർഷങ്ങൾക്കിപ്പുറം 1993 ഒക്ടോബർ 5-ന് കണ്ടെത്തിയ ആ 2 സ്കെൽട്ടൺ റിമൈൻസ് ഗിബ്സന്റെയും എവറസ്റ്റിന്റെയുമാണെന്ന് ഫോറൻസിക് പരിശോധനകളിൽ നിന്നും ബോധ്യപ്പെട്ടു. അതുപോലെ ഈ 4 പേരെയും കൊന്നിരിക്കുന്നത് ഒരേ ഒരു വ്യക്തിയാണ്, അജ്ഞാതനായ ഒരു സീരിയൽ കില്ലർ. നിലവിൽ പോലീസിന് ലഭിച്ച 4 ഡെഡ് ബോഡികളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സാമ്യതകളാണ് പോലീസ് ഇങ്ങനെയൊരു നിഗമനത്തിലെത്താൻ കാരണം. 4 പേരുടെയും തലയ്ക്ക് പുറകിലേറ്റ ശക്തമായ അടിയിൽ തലയോട്ടി തകർന്നാണ് മരണം നടന്നിരിക്കുന്നത്. ചുറ്റിക പോലുള്ള കനമേറിയ ഒരായുധം കൊണ്ടാണ് എല്ലാവരുടെയും തലയ്ക്കടിച്ചിരിക്കുന്നത്. അതിൽ തന്നെ കരോളിൻ ക്ലാർക്ക് എന്ന സ്ത്രീയുടെ തലയോട്ടിയിൽ മാത്രം 11-ലധികം തവണ വെടിയേറ്റത്തിന്റെ പാടുകളുണ്ടായിരുന്നു. തലയ്ക്കടിയേറ്റ് തന്നെയാണ് കരോലിൻ ക്ലാർക്കും മരിച്ചിരിക്കുന്നത്. എന്നിട്ടും അവരെ മാത്രം കില്ലർ എന്തിനാണ് ഇത്രയും തവണ ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. ഒരുപക്ഷെ കരോളിൻ ക്ലാർക്കിന്റെ dead body killer gun shooting പ്രാക്ടീസിന് ഉപയോഗിച്ചിരിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഇതിനെല്ലാം ഉപരി ആ 4 പേരും മരിക്കുന്നതിന് മുൻപ് കില്ലർ അവരുടെ നട്ടെല്ല് തകർത്തിട്ടുണ്ട്. അവരെവിടേക്കും രക്ഷപ്പെട്ടു പോവാതിരിക്കാനായിരിക്കണം കില്ലർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അത്രയും ക്രൂരപീഡനങ്ങളേറ്റാണ് അവർ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. 1989 മുതൽ ന്യൂ സൗത്ത് വെയിൽസിൽ നിന്നും കാണാതാവുന്ന ട്രാവലേഴ്സിന്റെയെല്ലാം ഡെഡ് ബോഡികൾ ലഭിക്കുന്നത് ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ നിന്നുമാണ്. അതിനാൽ തന്നെ ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റ് കേന്ദ്രീകരിച്ച് വലിയ രീതിയിലൊരു തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു. കാരണം 1991-ൽ കാണാതായിട്ടുള്ള 3 ജർമ്മൻ ടൂറിസ്റ്റുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഒരു മാസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ 1993 നവംബർ 1-ന് സിമോൺ ഷ്മിഡിൽ എന്ന 21 വയസ്സുകാരിയുടെ ഡെഡ് ബോഡി കണ്ടെടുക്കപ്പെട്ടു. അടുത്ത 2 ദിവസത്തിനുള്ളിൽ 20 വയസ്സുള്ള ആൻജ ഹാപ്ഷീഡ്, 21 വയസ്സുള്ള ഗ്യാബർ എന്നീ ജർമ്മൻ കപ്പിളിന്റെ ഡെഡ് ബോഡികളും കണ്ടെടുക്കപ്പെട്ടു.
ആദ്യത്തെ 4 ഡെഡ് ബോഡികളും ലഭിച്ച സ്ഥലത്ത് നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ വെച്ച് തന്നെയാണ് ഈ 3 ഡെഡ് ബോഡികളും കണ്ടെത്തിയത്. കൂടാതെ കൊലപാതകം നടത്തിയിട്ടുള്ള പാറ്റേണും ഒരേപോലെയായിരുന്നു. ഇതോടെ 1989 മുതൽ കാണാതായിട്ടുള്ള എല്ലാ ടൂറിസ്റ്റുകളും ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ വെച്ചാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഉറപ്പായി. ജർമ്മനിയിൽ നിന്നും 3 പേർ, ബ്രിട്ടനിൽ നിന്നും 2 പേർ, ഓസ്ട്രേലിയയിൽ നിന്നും 2 പേർ, മൊത്തം 7 പേരാണ് കൊല ചെയ്യപ്പെട്ടത്. എല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും ഹിച്ച് ഹൈക്കേഴ്സുമാണ്. ഈ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളിൽ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. ഇതോടെ കില്ലറിന് മാധ്യമങ്ങൾ ഒരു പേര് നൽകി, the back packer killer. ഒരു സീരിയൽ കില്ലർ തങ്ങളുടെ രാജ്യങ്ങളിലെ ടൂറിസ്റ്റുകളെ ഉൾപ്പെടെ ഇത്ര ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടും പോലീസിന് കില്ലറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഓസ്ട്രേലിയൻ പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വലിയ വീഴ്ചയായി ബ്രിട്ടീഷ് ആൻഡ് ജർമ്മൻ ഗവൺമെന്റുകൾ വിലയിരുത്തിയതോടെ ഓസ്ട്രേലിയൻ പോലീസിനുമേൽ സമ്മർദ്ദങ്ങളുണ്ടായി. എത്രയും പെട്ടെന്ന് ആ സീരിയൽ കില്ലറിനെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പോലീസ് രംഗത്തിറങ്ങി. അവസാനമായി കണ്ടെത്തിയ 3 ജർമ്മൻ ടൂറിസ്റ്റുകളുടെ സ്കെൽട്ടൺ റിമൈൻസിൽ നിന്നും വെടിയുണ്ടകൾ ലഭിച്ചിരുന്നു. മൊത്തം 4 ഡെഡ് ബോഡികളാണ് കില്ലർ ഗൺ ഷൂട്ടിംഗ് പ്രാക്ടീസിനായി ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം വ്യത്യസ്ത ഗണ്ണുകൾ ഉപയോഗിച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഷൂട്ടിങ്ങിൽ എക്സ്പേർട്ടായ പലതരത്തിലുള്ള ഗണ്ണുകൾ ഉപയോഗിക്കുന്നതിൽ ക്രേസുള്ള ഒരു വ്യക്തിയാണ് കില്ലറെന്നും കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ നൽകുന്നവർക്ക് $1,00,000 റിവാർഡ് നൽകുമെന്നും പറഞ്ഞ് പോലീസ് പൊതുജനങ്ങളുടെ സഹായം തേടി. എന്നാൽ കേസിൽ യാതൊരു പുരോഗതിയുമില്ലാതെ വീണ്ടും മാസങ്ങൾ കടന്നുപോയി. ഇതോടെ കേസ് അന്വേഷിക്കുന്നതിനായി പുതിയൊരു ഇൻവെസ്റ്റിഗേറ്ററിനെ നിയമിച്ചു. ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിരുന്ന ക്ലൈവ് സ്മോളായിരുന്നു പുതുതായി നിയമിക്കപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ. നിരവധി കേസുകൾ അന്വേഷിച്ച് തെളിയിച്ചിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഓഫീസറായിരുന്നു ക്ലൈവ്. അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തതോടെ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറി എന്ന് പറയാം. വളരെ പെട്ടെന്നായിരുന്നു കേസിൽ ഓരോ പുരോഗതികളും ഉണ്ടായത്. കൊലപാതകം നടത്തിയിട്ടുള്ള രീതികളെക്കുറിച്ച് ഡീറ്റെയിൽഡ് സ്റ്റഡി തന്നെ നടത്തിയ ക്ലൈവ് ചില നിഗമനങ്ങളിൽ എത്തിച്ചേർന്നു. ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിനെ കുറിച്ച് നല്ല അറിവുള്ള 40 വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരാളായിരിക്കണം കില്ലർ. മറ്റുള്ളവർ വേദനിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റിക് മനോഭാവമുള്ള അയാൾ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള മുൻപും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളായിരിക്കും. പ്രധാനമായും അനധികൃതമായി ആയുധങ്ങൾ കൈവശം വെച്ച കേസിൽ അയാൾ പ്രതിയായിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതോടെ ഈ രീതിയിലുള്ള ക്രിമിനൽസിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ ക്ലൈവ് തീരുമാനിച്ചു. നിരവധി ക്രിമിനൽസാണ് സസ്പെക്ട് ലിസ്റ്റിൽ വന്നതെങ്കിലും അതിലൊരു വ്യക്തിയുടെ പേര് മാത്രം ക്ലൈവ് പ്രത്യേകം ശ്രദ്ധിച്ചു. Ivan Milat എന്നായിരുന്നു അയാളുടെ പേര്.
അനധികൃതമായി ആയുധങ്ങൾ കൈവശം വെച്ചിട്ടുള്ള ഒട്ടനവധി കേസുകളിൽ പ്രതിയായിരുന്നു Ivan Milat. പോലീസുമായി ഒരു രീതിയിലും സഹകരിക്കാത്ത അഗ്രസീവ് ക്യാരക്ടറിനുടമയായ ഐവൻ വർഷങ്ങളായി ന്യൂ സൗത്ത് വെയിൽസ് പോലീസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടും കൂടിയാണ് Ivan Milat ഈ കേസിൽ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. എന്നാൽ ക്രൈം സീനുകളിൽ നിന്നോ ഡെഡ് ബോഡികളിൽ നിന്നോ ഒരു തെളിവും ലഭിക്കാത്തതിനാൽ സസ്പെക്ട് ലിസ്റ്റിലുള്ള ആളുകളെ ചോദ്യം ചെയ്ത് വിടുകയല്ലാതെ പോലീസിന് കൂടുതലായൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഐവാൻ മിലറ്റിനെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഇൻവെസ്റ്റിഗേറ്റർ ക്ലൈവിന് സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ അയാളുടെ വീട്ടിൽ സെർച്ച് നടത്താനോ മറ്റോ ഒന്നും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഈ സമയത്താണ് ഈ കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. ബ്രിട്ടനിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് വന്നൊരു ഫോൺ കോളിൽ നിന്നുമാണ് ഈ കേസ് തെളിയിക്കാൻ പോകുന്ന വിവരങ്ങൾ ലഭിച്ചത്. പോൾ ഒനിയൻസ് എന്നൊരു വ്യക്തി ന്യൂ സൗത്ത് വെയിൽസ് പോലീസിനെ വിളിച്ച് അദ്ദേഹം നേരിട്ട ഒരു ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഹിച്ച് ഹൈക്കിംഗ് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ബ്രിട്ടീഷ് ടൂറിസ്റ്റായിരുന്നു പോൾ ഒനിയൻസ്. 4 വർഷങ്ങൾക്ക് മുൻപ് 1990 ജനുവരി മാസത്തിൽ പോൾ ഓസ്ട്രേലിയ സന്ദർശിക്കാൻ എത്തിയിരുന്നു. ട്രക്കിംഗ്, ക്യാമ്പിംഗ് തുടങ്ങി അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസിനായാണ് പോൾ ഓസ്ട്രേലിയയിലെത്തിയത്. ഹിച്ച് ഹൈക്ക് ചെയ്ത് യാത്രകൾ ചെയ്യലായിരുന്നു പോളിന്റെ രീതി. ജനുവരി 25-ന് ഇത്തരത്തിൽ പോൾ ഒരു വാഹനം തടഞ്ഞു നിർത്തി ലിഫ്റ്റ് ചോദിച്ചു. ഒരു പിക്കപ്പ് ട്രക്കായിരുന്നു അത്. ബിൽ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു ആ വാഹനം ഓടിച്ചിരുന്നത്. ലിഫ്റ്റ് നൽകാൻ ബിൽ സമ്മതമറിയിച്ചതോടെ പോൾ തന്റെ ബാക്ക് പാക്കുമായി വാഹനത്തിനകത്ത് കയറി. വാഹനം കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ തന്നെ ബില്ലിന്റെ പെരുമാറ്റം കാരണം പോൾ അസ്വസ്ഥനായി. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവക്കാരനായിരുന്ന ബിൽ ഒരു വംശീയവാദിയാണെന്ന് പോളിന് മനസ്സിലായി. റേസിസം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു അയാളുടെ സംസാരം മുഴുവൻ. അതിനെതിരെ പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതോടെ അയാളുടെ മുഖം ചുവന്നു തുടുക്കുന്നതും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നതും പോൾ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ബിൽ പോളിനോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഈ രാജ്യത്തിൽ നിങ്ങളെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും സ്പെഷ്യൽ ഫോഴ്സസ് ട്രെയിനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടോ? എന്നീ ചോദ്യങ്ങളായിരുന്നു ബിൽ ചോദിച്ചത്. പരസ്പരവിരുദ്ധമായ ചോദ്യങ്ങൾ കേട്ട് പോൾ ഒന്ന് അമ്പരന്നെങ്കിലും ഇല്ല എന്നയാൾ മറുപടി പറഞ്ഞു. ഇതോടെ ബില്ലൊന്ന് സൈലന്റ് ആവുകയും ഡ്രൈവിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തു. പെട്ടെന്ന് ആ പിക്കപ്പ് ട്രക്ക് റോഡ് സൈഡിലായി നിർത്തുകയും ബിൽ ഡോർ തുറന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. പാട്ട് വയ്ക്കാനായി പുറകിൽ നിന്നും കുറച്ച് കാസറ്റുകൾ എടുക്കാനായാണ് കാർ നിർത്തിയത് എന്നായിരുന്നു ബിൽ പറഞ്ഞത്. എന്നാൽ കാസറ്റുകൾ ഫ്രണ്ടിൽ തന്നെയുണ്ടായിരുന്നു. ഇത് പോളിന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടാക്കി. അദ്ദേഹവും ഡോർ തുറന്ന് പുറത്തിറങ്ങി. പെട്ടെന്നായിരുന്നു ബിൽ ഉച്ചത്തിൽ നിലവിളിച്ചത്. ഇത് സേഫായ സ്ഥലമല്ല എന്നും അകത്ത് കയറിയിരിക്കൂ എന്നും പറഞ്ഞാണ് ബിൽ നിലവിളിച്ചത്. പേടിച്ചു പോയ പോൾ വാഹനത്തിനകത്ത് കയറിയിരുന്നു. ഉടനെ തന്നെ ബില്ലും വാഹനത്തിനകത്ത് കയറി ഡ്രൈവിംഗ് ആരംഭിച്ചു. കാസറ്റ് എടുക്കുന്നതിനായി പോയ ബിൽ പാട്ട് വയ്ക്കാൻ ഒന്ന് ശ്രമിക്കുക പോലും ചെയ്യാതിരുന്നത് പോളിന്റെ മനസ്സിലെ ഭയം വർദ്ധിപ്പിച്ചു. അദ്ദേഹം പതിയെ സീറ്റ് ബെൽറ്റ് അഴിച്ചു. ഇത് കണ്ടയുടനെ ബിൽ വാഹനം നിർത്തുകയും അയാളുടെ ജാക്കറ്റിനകത്ത് നിന്നും ഒരു പിസ്റ്റൾ എടുത്ത് പോളിന് നേരെ എയിം ചെയ്യുകയും ചെയ്തു.
അപകടം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ വാഹനം നിർത്തിയുടനെ ഡോർ തുറന്ന് പുറത്തേക്ക് ഓടുകയായിരുന്നു. പെട്ടെന്ന് ഓപ്പോസിറ്റ് വന്ന മറ്റൊരു കാർ കൈ കാണിച്ച് നിർത്തിയപ്പോൾ അതിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. ഇല്ലായിരുന്നുവെങ്കിൽ അയാളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. അന്ന് തന്നെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തതിനു ശേഷമാണ് പോൾ ഒനിയൻസ് ബ്രിട്ടനിലേക്ക് തിരിച്ചു പോയത്. എന്നാൽ പരാതിക്കാരൻ രാജ്യത്തു നിന്നും പോയതിനാൽ അന്വേഷണം എങ്ങുമെത്താതെ പോവുകയായിരുന്നു. 4 വർഷങ്ങൾക്കിപ്പുറം Paul Onions New South Wales പോലീസിനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയാൻ തക്കതായൊരു കാരണമുണ്ടായിരുന്നു. അന്ന് തനിക്ക് ലിഫ്റ്റ് തരികയും പിന്നീട് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത ബിൽ എന്ന ആ പിക്കപ്പ് ട്രക്ക് ഡ്രൈവറിനെ കാണാൻ നിലവിൽ ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലർ കേസിലെ സസ്പെക്ട് ഐവാൻ മില്ലറ്റിനെ പോലെയുണ്ട് എന്നുള്ളതായിരുന്നു കാരണം. ഉടനടി പോൾ ഒനിയൻസിനെ ഓസ്ട്രേലിയയിലെത്തിക്കാനും നേരിട്ട് മൊഴി രേഖപ്പെടുത്താനും പോലീസ് നടപടികൾ ആരംഭിച്ചു. ഇതിൻ പ്രകാരം ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ ഐവാൻ മില്ലറ്റിനെ തിരിച്ചറിയുകയും അയാൾ തന്നെയാണ് തന്നെ ആക്രമിച്ചത് എന്നുമുള്ള മൊഴി നൽകുകയും ചെയ്തു. ഇതോടെ പോളിന്റെ മൊഴിയുമായി ഇൻവെസ്റ്റിഗേറ്റർ ക്ലൈവ് കോടതിയിലെത്തുകയും ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ നടന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ Ivan Milat ആയിരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും അതിനാൽ അയാളുടെ വീട് പരിശോധിക്കുന്നതിനായി സെർച്ച് വാറണ്ട് ഇഷ്യൂ ചെയ്യണമെന്നും പറഞ്ഞ് ഒരു റിക്വസ്റ്റ് കൊടുത്തു. പോൾ ഒനിയൻസ് ഒരു ഹിച്ച് ഹൈക്കേഴ്സ് ആയിരുന്നതിനാലും ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടവരെല്ലാം ഹിച്ച് ഹൈക്കിംഗ് നടത്തിയിരുന്നവരായിരുന്നതിനാലും ഐവാൻ മില്ലറ്റിനു മേലുള്ള പോലീസിന്റെ സംശയം ന്യായമാണ് എന്ന് ബോധ്യപ്പെട്ട കോടതി സെർച്ച് വാറണ്ട് ഇഷ്യൂ ചെയ്തു. 1994 മെയ് 22-ന് ആയുധങ്ങളേന്തിയ 50ഓളം പോലീസ് ഓഫീസർമാരടങ്ങുന്ന ഒരു സംഘം ഐവാൻ മില്ലറ്റിന്റെ വീട് വളഞ്ഞു. കാരണം അയാളുടെ വീട്ടിൽ നിരവധി തോക്കുകളുണ്ട് എന്ന് പോലീസിനറിയാം. ഒരു അറ്റാക്ക് മുൻകൂട്ടി കണ്ടാണ് പോലീസ് അവിടെ എത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായുള്ള പോലീസ് എൻട്രി Ivan Milat ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാര്യമായ ബലപ്രയോഗങ്ങളൊന്നും കൂടാതെ തന്നെ പോലീസ് ഐവാൻ മില്ലറ്റിനെ അറസ്റ്റ് ചെയ്തു. പോൾ ഒനിയൻസിനെ കൊല്ലാൻ ശ്രമിച്ച കേസിലായിരുന്നു അറസ്റ്റ് നടന്നത്. ശേഷം പോലീസ് ആ വീടിനകം മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ചു. പോലീസുകാരെ സംബന്ധിച്ച് തെളിവുകളുടെ ഒരു നിധിശേഖരമായിരുന്നു ആ വീട്. കാരണം നടന്ന കൊലപാതകങ്ങളെല്ലാം പ്രൂവ് ചെയ്യാൻ പോന്ന എല്ലാ തെളിവുകളും ആ വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. വിവിധയിനം തോക്കുകൾ, ഓരോ തോക്കുകളിലും ഉപയോഗിക്കുന്നതിനുള്ള വെടിയുണ്ടകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ക്യാമ്പിംഗ് ഗിയേഴ്സ്, ബാക്ക് പാക്സ്, അങ്ങനെ ബലാംഗ്ലോ സ്റ്റേറ്റ് ഫോറസ്റ്റിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട വിക്ടിംസിൻ്റെതായ എല്ലാ സാധനങ്ങളും ആ വീടിനകത്തുണ്ടായിരുന്നു. ലഭിച്ച തോക്കുകളും വെടിയുണ്ടകളുമെല്ലാം ബാലിസ്റ്റിക് എക്സ്പേർട്ടുകൾ പരിശോധിക്കുകയും വിക്ടിംസിന്റെ തലയോട്ടിയിൽ നിന്ന് ലഭിച്ച ബുള്ളറ്റുകളെല്ലാം തന്നെ ഐവാൻ മില്ലറ്റിന്റെ തോക്കുകളിൽ ഉപയോഗിക്കുന്നതാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ പോൾ ഒനിയൻസിനെ കൊല്ലാൻ ശ്രമിച്ച കേസ് കൂടാതെ മറ്റേഴോളം പേരെ കൊന്ന കേസുകൾ കൂടി ഐവാൻ മില്ലറ്റിനുമേൽ ചാർജ് ചെയ്യപ്പെട്ടു.
ഇത്തരത്തിൽ ഐവാൻ മിലറ്റിന്റെ കേസ് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന സമയത്താണ് മറ്റൊരു ബ്രിട്ടീഷ് ടൂറിസ്റ്റ് കൂടി രംഗത്ത് വന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കോളിൻ പോവീസ് ആയിരുന്നു. അന്ന് കോളിൻ കയറിയ പിക്കപ്പ് ട്രക്ക് ഓടിച്ചിരുന്നത് Ivan Milat എന്ന സീരിയൽ കില്ലറായിരുന്നു എന്ന് നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ തിരിച്ചറിഞ്ഞത്. എന്നാൽ അന്ന് Ivan Milat കോളിനെ ആക്രമിക്കാത്തത് കൊണ്ട് തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഇയാളൊരു കില്ലറാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കോളിൻ പോവീസിന്റെ അവബോധമൊന്നു മാത്രമായിരുന്നു അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അന്നയാൾ ആ പിക്കപ്പ് ട്രക്കിൽ നിന്നും ഇറങ്ങിയോടിയില്ലായിരുന്നുവെങ്കിൽ വിക്ടിംസിന്റെ എണ്ണം 8 ആവുമായിരുന്നു. ഇതേസമയം ചോദ്യം ചെയ്യലുമായി തീരെ സഹകരിക്കാതിരുന്ന Ivan Milat കൊലപാതകത്തിന്റെ മോട്ടീവ് വെളിപ്പെടുത്തുകയോ കുറ്റസമ്മതം നടത്തുകയോ ചെയ്തില്ല. താനൊരു നിരപരാധിയാണ് എന്ന് മാത്രം അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അയാളുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയ തെളിവുകളെല്ലാം സ്ട്രോങ് എവിഡൻസുകളായിരുന്നു. കൊലപാതകം നടത്തിയത് Ivan Milat ആണെന്ന് കോടതി മുൻപാകെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് ആ തെളിവുകൾ ധാരാളമായിരുന്നു. 1996 ജൂലൈ 27-നാണ് ഈ കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചത്. പോൾ ഒനിയൻസ് എന്ന ബ്രിട്ടീഷ് ടൂറിസ്റ്റിനെ കൊല്ലാൻ ശ്രമിച്ചതിന് 6 വർഷം ജയിൽ ശിക്ഷയും മറ്റുള്ള 7 കൊലപാതകങ്ങൾക്കുമായി 7 ജീവപര്യന്തങ്ങളുമായിരുന്നു ഐവാൻ മിലറ്റിന് ലഭിച്ച ശിക്ഷ. ജീവിതത്തിൽ ഇനിയൊരിക്കലും തനിക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും അയാൾ കുറ്റസമ്മതം നടത്തിയില്ല. 2019 മെയ് മാസത്തിൽ ഐവാൻ മിലറ്റിന് സ്റ്റൊമക് ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തി. അയാൾ മരണത്തിനരികിൽ നിൽക്കുമ്പോഴെങ്കിലും കൊലപാതകങ്ങളുടെ മോട്ടീവ് വെളിപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് നിരവധി തവണ ജയിലിലെത്തി അയാളോട് സംസാരിച്ചിരുന്നുവെങ്കിലും മരണം വരെ അയാളൊന്നും വെളിപ്പെടുത്തിയില്ല. അതേ വർഷം ഒക്ടോബർ 27-ന് the back packer killer എന്ന പേരിൽ അറിയപ്പെട്ട Ivan Milat stomach cancer മൂലം മരണപ്പെട്ടു. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. investigation stories അല്ലാതെയുള്ള മറ്റു വ്യത്യസ്തമായ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot 2.0 subscribe ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.